പേഴയ്ക്കപ്പള്ളി പായിപ്ര കവലയിൽ നിന്നും ആരംഭിക്കുന്ന അമ്പലമ്പടി വീട്ടൂർ റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് പ്രദേശവാസികൾക്കും വാഹനയാത്രക്കാർക്കും ദുരിതമാകുന്നു. മാസങ്ങളായി വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ല. വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്ന കാന അടഞ്ഞതാണ് ഇത്തരത്തിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുവാൻ കാരണമായിരിക്കുന്നത്.
പേഴയ്ക്കാപ്പള്ളി പായിപ്രക്കവലയിൽ നിന്നും ആരംഭിക്കുന്ന അമ്പലപ്പടി വീട്ടൂർ റോഡിന്റെ ഭാഗമായ കബറിങ്കൽ ജുമാ മസ്ജിദിന് സമീപമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. കാൽനടയാത്രയും വാഹനയാത്രയും ഒരേപോലെ ദുരിതത്തിലാക്കിയാണ് 50 മീറ്ററോളം ദൂരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. കാനയുടെ കൃത്യമായ ശുചീകരണം നടക്കാത്തതും സ്ലാബുകൾ ഒടിഞ്ഞ് വെള്ളമൊഴുകിപ്പോകുന്നത് തടഞ്ഞതുമാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയായിട്ടും യാതൊരു അടിയന്തര നടപടിയും ഇതുവരെ അധികൃതർ സ്വീകരിച്ചിട്ടില്ല. 50-ലധികം സ്കൂൾ വാഹനങ്ങളാണ് ഈ വഴിയിലൂടെ വന്നുപോകുന്നത്. മദ്രസയിലും സ്കൂളുകളിലും പോകുന്ന കുട്ടികൾക്കാണ് ഏറ്റവും വലിയ ദുരിതം വരുത്തിവെക്കുന്നത്. വാഹനാപകടങ്ങൾ പതിവായി മാറിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ തൊട്ടപ്പുറയാണ് മദ്രസ, കബറങ്ങൽ മദ്രസ എന്ന് വേണ്ട പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് വാഹനങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് ഒരു കാറ് ഈ കുഴിയിലേക്ക് വീഴുകയും എല്ലാവരും കൂടി അത് എടുത്ത് ആളെ രക്ഷിക്കുകയും ചെയ്യും. ആൾക്ക് നല്ല രീതിയിലുള്ള പരുക്ക് കാറിനുമുണ്ട്, ആൾക്കും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടലുകൾ ഇവിടുത്തെ അധികാരികൾ, പഞ്ചായത്ത് അധികാരികൾ, MLA, MP എല്ലാവരും കൂടി ഇതിന് നിന്നൊരു ശാശ്വത പരിഹാരം ഇന്ന് തന്നെ കാണണം.
ജനപ്രതിനിധികളോടക്കം പരാതിപ്പെട്ടിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വെള്ളത്തിൽ ചാടാതെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ എതിർവശത്തുള്ള അഗാധ ഗർത്തത്തിൽ ബൈക്ക് യാത്രക്കാരും വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്.
കാലവർഷത്തിൽ മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം മുട്ടിന് മുകളിൽ വെള്ളം കൊണ്ട് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾ യാത്രക്കാർക്കും യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ പ്രദേശം എന്ന് പറയുന്നത് നൂറുകണക്കിന് വാഹനങ്ങൾ ദിനേന വാഹനങ്ങൾ സഞ്ചരിക്കുകയും നൂറുകണക്കിന് ആളുകളുടെ യാത്ര, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന ഒരു പ്രദേശമാണ്, റോഡാണിത്.
എത്രയും വേഗം അധികൃതർ ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ഒറ്റക്കെട്ടായുള്ള ആവശ്യം.
കഴിഞ്ഞ 2 വർഷമായിട്ട് കാലവർഷം ഇങ്ങനെ കൂടുതലായി കഴിയുമ്പോൾ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ സുഗമമായിട്ട് വെള്ളം ഒഴുകി പോകാനുള്ള ഒരു കലുങ്കുണ്ടായിരുന്നു. ആ കലുങ്ക് തകർത്ത് അല്ലെങ്കിൽ അത് അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഈ പ്രശ്നമായിരിക്കുന്നത്. ഇത് പല സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട PWD എഞ്ചിനീയർമാരെ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടും ശക്തമായ ഒരു നടപടിയെടുത്ത് ഈ പ്രശ്നം പരിഹരിക്കുവാൻ അവർ തീരുമാനം എടുത്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴി നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് ആ കുഴിയുടെ ആഴങ്ങളൊന്നും ആളുകൾക്ക് അറിയില്ല. അപ്പൊ അവിടെയൊക്കെ ഏത് സമയത്തും അപകടം പറ്റാം. നമ്മളെല്ലാവരും അപകടം പറ്റിയതിന് ശേഷം പ്രശ്നത്തിന്റെ കാര്യം ഗൗരവമായിട്ട് ചർച്ച ചെയ്യും. അന്ന് ആ അപകടം പരിഹരിക്കാനുള്ള ശ്രമം നടത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.